നമ്മൾ ഈ പൂമ്പാറ്റയെ ശ്രദ്ധിച്ചിട്ടില്ലേ? എത്ര മനോഹരമായിട്ടാണ് പൂമ്പാറ്റ പാറി പറന്ന് നമ്മളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവന്ന് വരുന്നത്. പക്ഷെ പൂമ്പാറ്റയുടെ ഒരു പിന്നാമ്പുറമുണ്ട്. അത് പ്യൂപ്പയായിരുന്നൊരു സമയം, പ്യൂപ്പയായിരുന്ന സമയത്ത് അത് അനുഭവിച്ചിട്ടുള്ള അതിന്റെ ത്യാഗം, അല്ലെങ്കിൽ അതൊരു പൂമ്പാറ്റയായി മാറാനായിട്ട് അതിന്റെ ഒരു എഫേർട്ട് വളരെ വലുതാണ്. മരണവേദനക്ക് തുല്യമായിട്ടാണ് പ്യൂപ്പ അതിനുള്ളിൽ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്നത്. അങ്ങനെ അത് വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അത് പുറത്തേക്ക് മാറി മറ്റുള്ളവർക്ക് സന്തോഷം പകർന്ന് പാറിപ്പറന്ന് വളരെ മനോഹരമായിട്ട് ഈ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കുന്നു. പ്യൂപ്പയെ നമ്മളൊന്ന് പൊട്ടിച്ചു കൊടുക്കാൻ ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് തന്നെ അതിന്റെ നാശം സംഭവിക്കും. അത് പിന്നെ ഒരു പൂമ്പാറ്റയായി മാറില്ല. അപ്പൊ ജീവിതത്തിലും ഇതിന് ഒരുപാട് കണക്റ്റഡ് ആണ് ഈ കാര്യം. നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, അതിനെ നമ്മൾ തരണം ചെയ്യുമ്പോഴാണ് കൂടുതൽ കരുത്തരായി മാറുന്നത്. അതിന്റെ പ്രശ്നത്തിന്റെ അളവ് വലുതാകുന്തോറും നമ്മൾ അത്രമാത്രം വലുതായിക്കൊണ്ടിരിക്കും. പ്രശ്നങ്ങൾ ചെറുതാണെങ്കിൽ നമ്മൾക്ക് അത്രയും വളരാൻ പറ്റില്ല. പ്രശ്നങ്ങൾ വലുതാകുമ്പോൾ അതിനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്ക് വലുതാകാനുള്ള ഒരു ഫോർമുല. നോക്കൂ, നമുക്കൊരു തലവേദന വന്നു എന്ന് വിചാരിക്കുക. നമ്മൾ എന്താ ചെയ്യുന്നത്? രണ്ട് രൂപയുടെ ഒരു പാരസെറ്റാമോൾ അല്ലെങ്കിൽ ഒരു രണ്ട് രൂപയുടെ vics തലയിൽ പുരട്ടിയിട്ടാണ് നമ്മൾ അതിനെ ഭേദം ആക്കാൻ ശ്രമിക്കുന്നത്. അതേ സ്ഥലത്ത് തന്നെ ഒരു ട്യൂമർ ആണെങ്കിലോ നമ്മൾ നമ്മുടെ വീടും സ്ഥലവും പുരയിടവും എല്ലാം വിറ്റിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ, എന്നെ ഒന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളുടെ മനസ്സ് തയ്യാറാകും. കാരണം പ്രശ്നം വലുതാണ്. അപ്പോൾ വലിയ പ്രശ്നങ്ങൾക്ക് വലിയ ഫീസും കൊടുക്കേണ്ടതായിട്ട് വരും. ഡോക്ടേഴ്സ് അതുകൊണ്ടാണ് കൂടുതൽ ചാർജ് ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ജീവിതത്തിൽ മുന്നേറാനായിട്ട്, ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് മുൻപോട്ട് വരാനായിട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സധൈര്യം തരണം ചെയ്യുക എന്നുള്ളത്. അത് ജീവിതത്തിൽ നമ്മൾക്ക് മുന്നേറണമെങ്കിൽ ചില കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കപ്പെടേണ്ടതായിട്ടുണ്ട്, ചില കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടതായിട്ടുണ്ട്, ഇഗ്നോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നോക്കൂ, നമ്മളൊരു യാത്ര ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ബസ്സിൽ കയറുമ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടെങ്കിൽ അത് നമ്മൾ അവിടെ ബസ്സിന്റെ ബെർത്തിലേക്ക് വെക്കുന്ന സമയത്ത് കണ്ടക്ടർ വന്നിട്ട് നമ്മളോട് ഒരിക്കലും ചോദിക്കാറില്ല നിങ്ങളുടെ ബാഗിന് എത്ര കിലോ വെയിറ്റ് ഉണ്ട് എന്ന്. അതേപോലെ തന്നെ ട്രെയിനിൽ കയറിയാലും ടി ടി ആർ സാർ വന്നിട്ട് നമ്മളോടത് ചോദിക്കാറില്ല. അതേപോലെ ഓട്ടോറിക്ഷയിൽ കയറിയാലും ചോദിക്കാറില്ല. പക്ഷേ നമ്മളൊരു എയർപോർട്ടിൽ ചെന്നിട്ട് ഫ്ലൈറ്റിലേക്കാണ് കയറാൻ തീരുമാനിക്കുന്നതെങ്കിൽ ലഗേജ് ചെക്കിങ്ങിൽ നമ്മളുടെ വെയിറ്റ് കൃത്യമായ രീതിയിൽ അവർ രേഖപ്പെടുത്തും. അതിനൊരു പരിധിയും അവരവിടെ നിർണയിച്ചിട്ടുണ്ട്. എന്താണ് കാരണം? ഫ്ലൈറ്റ് മുകളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. മുകളിലേക്ക് പോകുവാനായിട്ട് കനം കുറയ്ക്കേണ്ടതായിട്ടുണ്ട്, കനം ഇല്ലാതാക്കേണ്ടതായിട്ടുണ്ട്. എട്ട് വർഷം മുമ്പ് എന്നോട് എന്റെ സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എട്ട് വർഷം മുമ്പ് നീ എന്നോടത് അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ താങ്ങി പിടിച്ചിട്ട് കനം കൂട്ടുന്ന പല ആളുകളും നമ്മൾക്കിടയിലുണ്ട്. ഈ കനം നമ്മളെ ഒരിക്കലും മുന്നിലേക്ക് നയിക്കാൻ സാധ്യതയില്ല. നമ്മളുടെ വെയിറ്റ് കൂടിയാൽ, ഹൃദയത്തിന്റെ ഭാരം കൂടിയാൽ നമ്മൾക്ക് ഉയരാനുള്ള സാധ്യത കുറവ് തന്നെയാണ്. എല്ലാത്തിനെയും ഇഗ്നോർ ചെയ്യാൻ, മാപ്പ് കൊടുക്കാൻ, വൈരാഗ്യവും ശത്രുതയും ഉള്ളിൽ നിന്ന് എടുത്തു മാറ്റാൻ നമ്മൾ എപ്പോ വരെ ട്രെയിൻ ചെയ്യുന്നില്ലയോ അപ്പോ വരെ നമ്മൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള സാധ്യത കുറവാണ്. ജീവിതത്തിൽ അമർഷവും ആ, നിരാശയും അത്തരം നെഗറ്റീവായിട്ടുള്ള എല്ലാ തോട്ട്സും നമ്മൾക്ക് മാറ്റിവെച്ച് പടിപടിയായി മുന്നേറാനായി ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് ശ്രമിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.